അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്ന വഴിയാണെന്നറിയാം, ഞാൻ ഒറ്റക്ക പോകുന്നത്. നമ്മൾ ഇവിടെ ഞണ്ട് കിട്ടും, അതായത് പുഴ ഞണ്ട്, നല്ല ഫ്രഷ് ലൈവ് ഞണ്ട്, അതായത് ജീവനോടെയുള്ള ഞണ്ട്. അവരിങ്ങനെ അതിൻ്റെ കാലൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടില്ല. അത് മേടിച്ച് വന്നിട്ട് ഇന്ന് ഞണ്ട് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഏടത്തിമ്മയുടെ സ്പെഷ്യൽ ഞണ്ട് കറി. നമുക്കപ്പോൾ ആ ഞണ്ട് മേടിച്ചിട്ട് വരാം. നമുക്ക് മേടിക്കുന്നിടക്കുന്ന കുറച്ച് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ബാ. ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴയുണ്ട്. ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് മഴയൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാളും കൂടിയാണ് ഞാൻ. പക്ഷേ എനിക്ക് ചെറിയ രീതിയിൽ മഴയൊക്കെ കിട്ടി ഗൈസ്. ഇത് മിനി സ്റ്റേഡിയം എന്ന് പറയും. നമ്മൾ ഇരിണാവിലുള്ള ഒരു ഫേമസ് സ്ഥലമാണ് മിനി സ്റ്റേഡിയം. മിനി സ്റ്റേഡിയം ടീം വർക്കിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ മിനി സ്റ്റേഡിയമാണ് ഈ കാണുന്ന സ്ഥലം. അവിടെ ഒരുപാട് പണികളൊക്കെ നടന്ന് പണ്ടത്തേലും ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട് നാട് മൊത്തത്തിൽ. നാട്ടിലൊരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. റോഡാണെങ്കിലും നാട്ടിലെ സ്ഥാപനങ്ങളാണെങ്കിലും എല്ലാം. ആളുകൾ ഒരുപാട് മാറി. നമ്മൾ മാത്രം മാറിയില്ല. നമ്മളിപ്പോഴും പ്രവാസികളായി പണ്ടുള്ള പോലെ ജീവിക്കുന്ന ആളുകൾ നമ്മൾ പ്രവാസികൾ മാത്രമാണ് കേട്ടോ. ചെറുകുന്നിന്ന് പഴയങ്ങാടിയിലേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ ഞാൻ ഈ കട കണ്ടത്. എനിക്ക് പരിചയമൊന്നുമില്ല, അങ്ങനെ ഒരു കടയിൽ വന്നാണ്. ഞണ്ട് ഞണ്ട് എത്രയാ?
രണ്ട് മുന്നൂറ്റി നാൽപ്പത്.
മുന്നൂറ്റി നാൽപ്പത്. ഇതേ ഉള്ളോ? ഇത്രേ ഉള്ളൂ.
അല്ല, വേറെ ഐറ്റംസ് ഉണ്ട്.
ഇതും പിന്നെ ഇവിടെയാ?
അതിൻ്റെ താളുണ്ട്.
ആ ഓക്കെ. പിന്നെ വേറെ ഇവിടെ ഉണ്ടാ?
പിന്നെ ഇങ്ങോട്ട്
ഇതെല്ലാം സെയിം തന്നെയാ റേറ്റ്?
ഇല്ല ഇല്ല, വേറെ വേറെ റേറ്റ്.
ഇതെത്രയാ?
ഇത് അഞ്ഞൂറ്.
അഞ്ഞൂറ് കിലോ.
ഉം.
അതെന്താ കാര്യം?
ഇത് എല്ലാം എക്സ്പോർട്ടിങ്, നല്ല എറിച്ചുള്ള സാധനമാണ്.
ആ ഇത് ഇത്രയേ ഉള്ളോ?
ആ, ഇത് വേറെ വേറെ പണി.
താഴെയില്ല. വേറെന്താ ഉള്ളത്? ഫിഷ് എന്താ?
ഫിഷിൽ ചെമ്മീൻ, വലിയ ചെമ്മീൻ.
ചെമ്മീനാ? ആ, ഇതെന്താ ഇങ്ങനെ ഈ ഐസിൽ വെച്ചിരിക്കുന്ന ഫ്രഷ് അല്ല?
ആ, ഫ്രഷാണ് ഇത്. ഐസിൽ വെച്ചിട്ടില്ലെങ്കിൽ മോശമായി പോകില്ല.
ആ മോശമായി പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
വലിയ
അപ്പോൾ ഈ ആ ഞണ്ട് ഈ ഞണ്ട് ആ അടിപൊളി. ഓ ഇത് അടിപൊളിയാണല്ലോ.
ഇത് ചെമ്മീൻ ഇങ്ങനത്തെ.
ഓക്കെ, ഇതിനെത്രയാ കിലോ?
ഇപ്പോൾ ഈ ചെമ്മീൻ കുറവാണ്, പക്ഷേ. അത് അറുന്നൂറ് റുപ്യ, സിക്സ് ഹൺഡ്രഡ്.
ഇത് അല്ല, ഇതോ നോർമൽ ചെമ്മീനോ?
ആ, നോർമൽ ഇത് നാനൂറ്റി അമ്പത്, ഫോർ ഫിഫ്റ്റി.
നാനൂറ്റി അമ്പത്. ആ ഹാ ഹാ ഓക്കെ ഗൈസ്. അപ്പം ഞാൻ ഞണ്ടെടുക്കട്ടെ. ഞണ്ട് ഈ എക്സ്പോർട്ട് വേണോ ഇത് വേണോ എന്നൊന്നും അറിയില്ല. ഇത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഇതും അതും തമ്മിൽ?
വ്യത്യാസം പറഞ്ഞാൽ ഇത് ഇറച്ചിയുണ്ട്, മോശമില്ല.
ആ മറ്റേതിന് ഇറച്ചിയില്ലേ?
അതിലിറച്ചിയില്ല നല്ല, അത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്, ഇത് സെക്കൻഡ് ക്വാളിറ്റി.
പുഴയേന്ന് കിട്ടുന്നതല്ലേ, എല്ലാം ഒരേ ക്വാളിറ്റി അല്ലേ?
നല്ല നല്ല കൊ- ഒരേ ക്വാളിറ്റി ഇല്ല, ഇത് ക്വാളിറ്റി നോക്കിയിട്ട് അങ്ങനെ വേറെ വേറെ ഐറ്റംസ് എല്ലാം എടുക്കുന്നു.
ആ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇത് തന്നെ പെടക്കാം. കുഴപ്പമില്ല. റെഡി. ആ two K G K G അത്യാവശ്യം ഉണ്ടാവും അല്ലേ? അല്ല, വലുത് മാത്രം ഇട്ടാൽ മതി കേട്ടാ.
ഞാൻ വലുത് മാത്രം, ചെറുത് വാങ്ങില്ല.
ആ ആ ആ ഓക്കെ, ടു കെ ജി. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ തൂക്കം നോക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. എത്രയായി? Two forty four. Okay, ആ അത് കുഴപ്പമില്ല, no problem. Two point five വെച്ചോ അപ്പോൾ. ആ അപ്പോൾ അത് കറക്റ്റ് ചെയ്തോ. ഇത് ഇത് മാറ്റിക്കോ കേട്ടാ. ഒന്നിന് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്.
പരിക്ക് പറ്റിയിട്ടുണ്ട് ഒരെണ്ണത്തിന്. മുച്ചിലോട്ടുകാവ് കഴിഞ്ഞിട്ട് ചെറുകുന്ന് അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ മുച്ചിലോട്ടുകാവ് കഴിഞ്ഞിട്ടുള്ള മുങ്ങംപാലം എന്ന് പറയുന്ന സ്ഥലമാണിത്. ഈ പാലം എൻ്റെ ചെറുപ്പത്തിലൊരു തരംഗമായിരുന്നു. കാരണം ഇരിണാവിനെയും ചെറുകുന്നിനെയും ബന്ധിപ്പിക്കുന്ന പാലമായിരുന്നു. ഇന്നിത് വളരെ ചെറിയൊരു പാലമാണ്, പക്ഷെങ്കിൽ ഈ പാലം അന്നൊരു സംഭവമായിരുന്നു. നമുക്കെല്ലാം എന്താണ് നിധി കിട്ടിയതുപോലെ ഉണ്ടായിരുന്നൊരു പാലമാണ്. കണ്ടൽക്കാടുകളാണ് രണ്ട് സൈഡിലും. ഞാനിവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് കാണിച്ചു തരാം. എന്ത് രസമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ് എൻ്റെ നാട് എന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. ചെറിയ പാലമുണ്ട്. ഇതെല്ലാം ഞാൻ വരാനും ഈ സ്ഥലം വീഡിയോ എടുക്കാനും കാരണം ഇന്നത്തെ ഞണ്ട് വാങ്ങൽ തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. പണ്ട് ഞാനൊക്കെ ഇവിടെ കുറേ കാലം ഇവിടെ വന്നിങ്ങനെ ഇരുന്നിട്ടൊക്കെ ഉണ്ട്. അന്ന് ഇതുവരെ മാത്രമായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് മുങ്ങപ്പാലം വരുന്നതും മുങ്ങപ്പാലത്തു നിന്ന് അപ്പുറത്തേക്ക് എടക്കേപ്പുറം വഴി ചെറുകുന്ന് അമ്പലത്തിലേക്ക് പോകാനൊക്കെ നമുക്ക് കഴിഞ്ഞിരുന്നത്. ഈ സൈഡിൽ കാണുന്നതെല്ലാം കണ്ടൽക്കാടുകളാണ്. ഇത് ഈ നാട്ടിലുള്ളവർക്ക് ഇതിൻ്റെ സൗന്ദര്യം എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല. പക്ഷേ പ്രവാസികളായിട്ടുള്ള ഞാനടക്കമുള്ള എല്ലാവർക്കും ഇതെത്രത്തോളം സൗന്ദര്യമുള്ളതാണ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറത്താണ്. ഇതാണ് നമ്മുടെ എൻ്റെ ഇരിണാവിൻ്റെ ഭാഗമായിട്ടുള്ള എടക്കേപ്പുറം എന്ന് പറയുന്ന സ്ഥലം. ഇത് ചെറിയൊരു മഴക്കാറുണ്ടല്ലേ, എന്നാലും ഇത് റോഡും നമ്മുടെ നാടും എല്ലാം വികസിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ. നന്നായി നല്ല റോഡാണ്. ഒരു സ്ഥലത്തും അങ്ങനെ കുണ്ടും കുഴിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്ന വഴിക്ക് പെങ്ങളടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ പെങ്ങൾ വന്നിട്ട് ബാ കയറ്. ആ ഇതാണ് വിലാസിനി കേട്ടാ. വിലാസിനി എന്ന് പറയുന്ന ചേച്ചി. പക്ഷേങ്കിൽ ചേച്ചി എന്നൊന്നും പറഞ്ഞുകൂടാ കേട്ടാ, അമ്മേനെ പോലെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അമ്മമ്മേനെ പോലെയായി. അതായത് വിലാസിനിക്ക് വല്യേച്ചി, വിനോദന് ചേട്ടൻ, ഇവരമ്മേനെ ഞാൻ വിളിക്കുന്നത് വെല്ലുക്ക, ഇവരെൻ്റെ അമ്മേനെ വിളിക്കുന്നത് ഏമ്മ. നമുക്ക് മാത്രമായിട്ട് അവകാശപ്പെട്ടാണ്. ഇരിണാവ് തന്നെ വേറെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പേരുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ചിലപ്പോൾ എനിക്ക് മാത്രമുള്ള ഇതാണ്. ഞാനും എൻ്റെ ഏട്ടനും അനീഷേട്ടനും വെല്ലുക്ക വെല്ലേച്ചി എന്നൊക്കെ തന്നെയാണ് വിളിക്കല്. പക്ഷേ ഒരു പെങ്ങളും കൂടിയുണ്ട് ബീന എന്ന് പറഞ്ഞിട്ട്. അവളെ വിളിക്കല് ബീ എന്നാ വിളിക്കുക. ആ ഞണ്ട് നമുക്ക് ലൈവ് ഞണ്ട് കാണിച്ചു തരാം. ബാ ഏടത്തി ഉണ്ട് അകത്ത്.
അല്ലാമേ
ആ ബാ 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 എടുത്തു
ബിണ്ടലുമാ.
എടുത്തു വാ ബാ വാ ബാക്കിലേക്ക് വാ.
ഇതാ.
യശ്മി ഇത് കണ്ടോ ഞണ്ട്?
ഇല്ല.
ജീവനോടെയുള്ള ഞണ്ടാട്ടാ.
ആ. കറിയില്ല.
കുറേ ഉണ്ട്. എന്നാ ആ തൊട്ടോ, ജീവനുണ്ട് കേട്ടാ.
തൊടാൻ പറ്റോ അച്ഛാ?
കടിക്കുവേ,
തൊടാൻ പറ്റോ?
ആടെ കടിക്കൂ. ഇതാ ഇതാ അത് ഇത് ഇടിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കടിക്കും. കണ്ടാ കണ്ടാ, ഇത് കണ്ടാ കടിക്കുന്നുണ്ടാ കണ്ടാ. ആ ഇതാ ഞണ്ട് കണ്ടാ. എന്താ
ഹലോ, അന്നെങ്ങനെ?
ചാരു, ഏ ഇതെന്ത് ഡ്രസ്സാണ്?
അത് ഞങ്ങൾ വന്ന് തൊട്ടോക്കട്ടെ.
ആ തൊട്ടോ, കടിക്കല്ലേ.
കടിക്കല്ലേന്നോ?
ഇനി ഇതൊന്ന് ചെയ്യാ, വെള്ളം ഒഴിച്ചിട്ടാ എന്നാ പുഴുങ്ങാൻ പാ.
പുഴുങ്ങണം.
ഇതാ
എടുത്തത് ഇതാക്കി കളയട്ടെ.
ഏ
വെള്ളം വെള്ളയിലാക്കട്ടെ.
ഇതാ കാല് മാത്രം പൊട്ടി.
അത് ഏതിന്റെ പൊട്ടി?
കാല് മാത്രമായിട്ട് കിട്ടുക.
അല്ല, കാല് മാത്രമായിട്ടൊന്നും കിട്ടൂല, കാല് പൊട്ടിയതാ.
അതിനെ നമ്മളിത് പുഴുങ്ങുന്നു, കാല് മാത്രമായിട്ട് വരാൻ പൊട്ടിക്കാൻ.
ആ ഇതിപ്പോ വന്ന
രണ്ടിൻ്റെ അപ്പുറം.
ഒരു വാങ്ങിയേ.
അതാണ് ദീപവും തിരിയും വന്ന് അകത്തുനിന്ന് കത്തിക്കുന്നുണ്ട്. ഇപ്പം ഈ ഞണ്ടെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ. ഇങ്ങനെ ജീവനോടെയുള്ള ഞണ്ടിനെ നമ്മൾ ചൂട് ചൂട് ചൂടുവെള്ളത്തിലിടാൻ പോവാ. അനങ്ങുന്ന ഞണ്ടുകൾ ഇന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള
ഞാൻ ഏഴ് മണിക്ക് വന്നല്ലേ?
ചായ വാങ്ങി.
വെളുത്തുള്ളിയൊക്കെ. ഇത് എൻ്റെ അമ്മേൻ്റെ ചേച്ചി ബെല്ലുക്ക് എന്ന് ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞില്ലേ ബെല്ലുക്ക് എന്ന്.
ഹലോ, അനങ്ങുന്നില്ല.
ഈ ബെല്ലുക്കിൻ്റെ മോളാണ് ഇത് വിലാസിനി എന്ന് പറയുന്നത്.
ചട്ടത്
പക്ഷേങ്കിൽ നിങ്ങൾ നോക്കിയേ, ശരിക്കും നോക്കിയേ, ഇത് ശരിക്കും ബെല്ലുക്കിൻ്റെ അമ്മേനെ പോലെയില്ലേ? ഇതാ ഞണ്ട് അതിനകത്ത് നിന്ന് കിടന്ന് പെടക്കുന്ന കണ്ടാ, ചൂട് തീ താഴ്ത്തുന്ന ഇങ്ങനെ തീ കൊടുക്കുന്ന അന്നേരം ഇങ്ങനെ ഞണ്ട് ക്യാമ്പ് ഫയറായ.
ക്യാമ്പ് ഫയറായി. ആ
അതിങ്ങനെ ചുവന്ന കളറാവും കേട്ടോ. ഈ ഞണ്ട് മുഴുവനായിട്ട് ചുവപ്പ് കളറാവും.
ആ അതാ കുറച്ച് കുറച്ചാവുന്ന.
ആ അതങ്ങനെ ഫുള്ള് ചുവപ്പാവും. എന്നിട്ട് ഈ ഞണ്ട് ഇങ്ങനെ അത് അതിനകത്തേക്കൂടി നടക്കുന്നുണ്ട.
അത് കല്ലന ആവുന്നില്ലേ?
കണ്ണെന്താ അതുകൊണ്ട് ഇങ്ങോട്ട് മാറി നിന്നോ സൂര്യ?
ആ അച്ഛാ, ഇതല്ലാണ് കരങ്ങീന്
ഏ ആ
ഇതിപ്പോ കറങ്ങി വരണ്ടാവാന്ന് പറയുന്നത്.
ചുട്ടീന്.
കറങ്ങി നിന്നാ?
ആ
ആ അങ്ങനെ ഇതിൻ്റെ അകത്തുനിന്നാ കണ്ടില്ലേ?
ആ അനങ്ങുന്നു.
ഇപ്പൊ അനങ്ങുന്നില്ല.
എന്നാ
ഇപ്പൊ അനങ്ങുന്നില്ല.
എനിക്ക് നാട്ടിൽ വന്നിട്ട് എങ്ങനെയുണ്ട് സൂര്യ?
സൂപ്പർ.
അതെയാ?
രണ്ടര വാങ്ങിട്ട് രണ്ടര വാങ്ങിട്ട്
ഏ ഞണ്ട് വാങ്ങിയിട്ടല്ല, അല്ലാണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ? വെറുതെ പറയല്ലേ.
ശരിക്കും പോയില്ല.
എനിക്ക് ദുബായി പോണ്ട.
വേണ്ടാക്ക് ഒരു നാരി.
നീ ഇന്ന് ഇട, എന്നാ നമ്മളെന്നാ പിന്നെ പോവാ.
എനക്ക് ദുബായി പോണേ. എനക്ക് ഇപ്പൊ തന്നെ
കൊച്ചന് ഞാൻ ദുബായിൽ പോകും.
എനിക്ക് ദുബായി തന്നെ ഇവിടെ തന്നെ നിൽക്കണ്ട.
ആ
ഇതാ ഇങ്ങനെ ചൂടായി ഇതെല്ലാം ചുവപ്പ് കളറാവും. ഇതാ അതിങ്ങനെ പുഴുങ്ങി ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഒന്നിങ്ങനെ ചുവപ്പ് കളറായി. ആ കയറൊക്കെ ഇനി ആവശ്യമില്ല. കണ്ട, ഇതിനകത്ത് ഞണ്ടിനകത്ത് ഇറച്ചി കൂടുതലുണ്ടാവും ഇങ്ങനെ ഈ പുഴുങ്ങിക്കഴിഞ്ഞാൽ. ഈ ഇവരെല്ലാം ഞണ്ട് സ്പെഷ്യലിസ്റ്റുകളാണ്.
അച്ഛാ, ഇത് തട്ടച്ചാ ചത്ത്.
ഏ ആ ഓക്കെ.
എനിക്കൊരു മൈക്ക് തരുമോ?
ഇല്ല
എനിക്കൊരു മൈക്ക് തന്നെ ഞാൻ വേണ്ടി.
ഇല്ല ഇല്ല ഇല്ല. എന്ത് കഴുകി വൃത്തിയാക്കിയില്ല.
അനങ്ങുന്നുണ്ട്, അനങ്ങുന്നു.
ഇനി എന്ത് ചൂട്.
എന്നീ അമ്മ പൊട്ടിച്ചതല്ല, ഞാനും പൊട്ടിക്കട്ടെ.
ഇനി ഇതിൻ്റെ കാലെല്ലാം പൊട്ടിച്ച് അതിങ്ങനെ ഇളക്കിയെടുത്ത് കണ്ടാ, ഇതിങ്ങനെ വൃത്തിയാക്കും കണ്ട.
അച്ഛാ ഞാൻ തോന്നുന്ന
ആ തൊട്ടോ, വളരെ സൂക്ഷ്മതയോടെയാണ് വിലാസിനി ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്.
വെള്ളുണ്ട് അതില്. ചാരു
എന്തിനാമോ ഇപ്പം ഇത്ര സൂക്ഷ്മത? അതാ.
നിനക്കാവൂലടാ.
പൊട്ടിച്ച് പല്ലുകൊണ്ട് കടിച്ചിട്ട് എടുക്കാൻ പറ്റുമോ?
ഓ
കഴിഞ്ഞ ഉള്ളിയാഴ്ച ഉള്ളിയാക്കി കഴിഞ്ഞ.
അവിടെ നോക്കുന്നുണ്ടോ വല്യാക്കി കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട്.
കാല് വേറെ ആക്കുന്നില്ല, പിള്ളേർക്ക് തിന്നാൻ സുഖം ഉണ്ടാവുമോ? കാല് വേറെ ആക്കണ.
കാശം വൃത്തിയായി. ഇനി ഇത് കഴുകണം, അതാണ് പരിപാടി. കഴുകാനുള്ള പരിപാടിയിലാണ്. ഏ
മാജിക്.
ഏ
കാലിങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ ഉടച്ചിട്ടിടും, കാരണം ഇല്ലേ കടിച്ചിട്ട് പൊട്ടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ഇതാക്കും. ഇവരൊക്കെ ഞണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. നമുക്ക് ഗൾഫിൽ ഈ ഒരു ഞണ്ട് കിട്ടില്ല കേട്ടോ. നമുക്ക് കൂടുതലും കിട്ടുന്നത് ആ ഒരു കടൽ ഞണ്ട്, ആ ചിത്രപ്പണിയുള്ള ഞണ്ടാ കിട്ടുള്ളൂ. ഇത് ഇങ്ങനത്തെ ഞണ്ടായതുകൊണ്ടാണ് കുറച്ച് സ്ട്രോങ് ആയിരിക്കും ഇതിൻ്റെ കാല് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുങ്ങനെ ഉടച്ചിട്ടാണ് ഇടുക. അപ്പോൾ ഇതിനകത്തേക്കെല്ലാം മസാലയൊക്കെ ഇറങ്ങും. അപ്പോൾ കറിയായി, ഞണ്ട് കറി. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം ഇത് കയ്യിൽ വെറുതെ എടുക്കുന്ന കേട്ടാ. അടുത്ത ഇത് ഇത് കറിയാ, തേങ്ങ അരച്ചിട്ടല്ല, തേങ്ങ വറുത്തരച്ചിട്ട്.
ആ കറി വറുത്തരച്ചിട്ട്.
അപ്പോൾ ഇതാണ് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഞണ്ട് കറി. പക്ഷേ ഉണ്ടല്ല, വേറെ സംഭവം കൂടിയുണ്ട്. ഇത് കണ്ടില്ല, ഇത് ക്യാമറ ചെയ്യുന്നത് ബിബി. അപ്പോൾ ഇതെന്ത് സംഭവം അറിയാം, ഇത് കാലല്ലേ, ഇത് ഇത് മസാല ആക്കിയില്ല.
ഉം. മസാലയാക്കി.
ഇതിനിപ്പോൾ ഇത് തിന്നാൽ മതി, ഇതും കഴിക്കാം ഇതും കഴിക്കാം.
ആ, എടുത്ത്.
ആ ഓക്കെ. ഇത് രണ്ടര കിലോ മേടിച്ച് ഇത്രയേ ഉള്ളൂ അല്ലേ എൻ്റെ ചെങ്ങായിമാരെ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളെ വീട്ടിൽ കുറേ ആളുണ്ടെങ്കിൽ അഞ്ചെട്ട് കിലോ മേടിക്കേണ്ടി വരും, എന്നാലേ തിന്നാൻ പറ്റുള്ളൂ. ഇത് ഇത്രയും ആൾക്കാർക്ക് ഇത് എത്തൂല. ആ ബാക്കി ഇനിയിപ്പോൾ വല്ല അയിലക്കറി എങ്ങാനും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ നമ്മളെ ഞണ്ട് പരിപാടി തീർന്ന്. അടിപൊളിയല്ലേ? എന്തായാലും ഞാൻ കറി വെക്കുന്നത് എന്താ കാണിക്കാറുണ്ടെന്നറിയാം, ഓരോ വീട്ടിലും ഓരോ ടൈപ്പ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ അതെങ്ങനെയാ വെച്ചിനി എന്നെല്ലാം പറയണ്ടല്ലോ. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കി കഴിച്ചോ.